നിലക്ക് മൊത്തമായിട്ടൊരു വിഷയങ്ങളെ കുറിച്ച് ഒരു വിലയിരുത്തൽ. ഞാനിന്ന് ഇന്നലെ പത്ത് മണിക്കാണ് സമയം കണ്ടത്. ഏതായാലും ഇന്ന് രാവിലെ ആറര മണിക്ക് ഞാൻ എൻ്റെ ഇന്ന് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. നമ്മൾ സ്വന്തം വണ്ടിയല്ല, അപ്പോൾ എപ്പോഴും വഴിയുണ്ടാവും. അപ്പോൾ ഇന്ന് ആ ഞാൻ മൊബൈൽ നോക്കിയത് ഏഴ് മണിക്ക് ശേഷമാണ്. ഇന്നലെ വരെ പത്ത് മണിയായിരുന്നു ടൈം. ഞാൻ എന്നെ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു സംഗതി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടാവില്ല. പിന്നെ അടുത്ത് പോകണം നോക്കിയപ്പോൾ അരമണിക്കൂറുള്ള പണിയാണ്. ഇന്ന് നോക്കിയപ്പോൾ പതിനൊന്ന് മണി. ഏതായാലും ഇന്ന് അതിന് നിയ്യത്ത് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് ഇങ്ങോട്ട് എത്താൻ കഴിഞ്ഞു. ഏതായാലും ഇവിടെ മുസാജി അതുപോലെ പുതിയൊരാളിപ്പം ഒന്ന് വന്ന് മടങ്ങി, ചട്ടിപ്പറമ്പാണ്. ഇവരെ നമ്മളെ കണ്ടിട്ടുണ്ടാവില്ല. ഏതായാലും ഞാനൊരു നാലഞ്ച് ക്ലാസ്സായി. ഇന്നത്തെ സമയത്തെക്കുറിച്ചായിരുന്നു ഇന്നത്തെ നമ്മളെ വിഷയം. അത് വളരെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. ഞാനിപ്പോൾ സമയത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോഴും ഒന്ന് രണ്ട് ആളുകൾ വിളിച്ചു. ഞാൻ പറഞ്ഞ സമയത്തിന് അവർക്ക് നടക്കില്ല, അവർക്ക് ഇപ്പം തന്നെ വേണം. അതുകൊണ്ട് ഞാൻ ആ പണികളൊക്കെ വേറെ ആൾക്ക് അറ്റൻഡ് ചെയ്ത് വിട്ട് കൊടുത്ത്. അപ്പോൾ അത്രത്തോളമാണ് സമയം. ഏതായാലും നമുക്ക് ഇവിടെ വന്ന് കാര്യങ്ങൾക്കൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഒരു അനുശോചന പ്രസംഗം പഠിക്കാൻ കഴിഞ്ഞു. അത് എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, എങ്ങനെ ആവണം, അതിൻ്റെ രൂപങ്ങളും ഭാവങ്ങളൊക്കെ എങ്ങനെ വേണം, അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിലെ തെറ്റുകളൊക്കെ സാറ് പറഞ്ഞ് തിരുത്തി തന്നു. അതുപോലെ ഇനിയും ഇതുപോലെ നമുക്ക് ഇവിടെ വന്ന് സംസാരിക്കാനും ഇത് നമ്മൾ പൂർണ്ണതയ്ക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടിയാണിത്.